Colonial സ്റ്റൈലിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു പ്രീമിയം ബഡ്ജറ്റ് വീടാണ്. നാല് ബെഡ്റൂമോട് കൂടിയിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ താമസമായി വരുന്നേ ഉള്ളൂ. ഇതിൽ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് ജിബി. കൊളോണിയൽ സ്റ്റൈലിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണിത്. ക്ലയൻറ്റ് അമേരിക്കയിലായതിനാൽ ഒരു യൂറോപ്യൻ ടച്ചുള്ള ഇൻറ്റീരിയറുകൾ വേണമെന്നുള്ള അഭ്യർത്ഥന പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഭവനമാണിത്. ഇതിൻ്റെ നിർമ്മാണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒമ്പത് മാസം കൊണ്ട് പണി കഴിപ്പിച്ച ഒരു വീടാണിത്. ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ paving natural stone with artificial grass ഉപയോഗിച്ചാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ഉള്ള ഏരിയ ചെയ്തിരിക്കുന്നത്. അതുപോലെ ക്ലയൻറ്റിൻ്റെ മറ്റൊരു നിർബന്ധമായിരുന്നു കാർ പോർച്ച് സെപ്പറേറ്റായിട്ട് തന്നെ വീടുമായിട്ട് വിട്ട് നിൽക്കുന്ന ഒരു കാർ പോർച്ചാണ് ആവശ്യം. അതുപോലെ തന്നെ വീടിൻ്റെ വലത്ത് ഭാഗത്തായിട്ട് ഒരു നാല് മണിക്ക് ഒരു കുഞ്ഞുങ്ങൾക്ക് പുറത്തിരിക്കാനും മറ്റുമായിട്ടൊരു പാടി പോലെ ഒരു കാര്യങ്ങൾ നമ്മളിതിനോട് ചേർത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സിറ്റൗട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഫ്രഞ്ച് വിൻഡോ ആണ്. ഇത് തേക്കിൻ്റെ മരത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡിസൈനുകൾ ക്ലയൻറ്റിൻ്റെ ഡിസ്കഷൻ പ്രകാരമാണ് ഇത് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ ഡോറിൻ്റെ കാര്യം വരുമ്പോൾ ക്ലയൻറ്റിൻ്റെ വളരെ നിർബന്ധപ്രകാരം ഇതേ പാറ്റേൺ ഫോളോ ചെയ്ത് പഴയ പുരാതനമായ രണ്ട് പാളി കതകിലാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ക്ലയൻറ്റിന് open living and open dining എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനകത്ത് പൂർണ്ണമായ ഫർണിച്ചറുകൾ വന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഭംഗി കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോർ ടൈൽസ് സൊമാനിയുടെ ലേറ്റസ്റ്റ് മോഡൽ ടൈലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ടി വി യൂണിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു ലാമിനേറ്റഡ് ഷീറ്റിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആണെങ്കിലും നമ്മുടെ ഫോൾ സീലിംഗ് ഇല്ലാതെ തന്നെ നമ്മൾ സീലിങ്ങിൽ ഡൗൺ ലൈറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ കംപ്ലീറ്റ് വീടിൻ്റെ എൻറ്റയർ പോർഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിന് മൊത്തത്തിൽ നാല് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാ തടികളും തേക്കിൻ്റെ തടികളിലാണ് ഈ കംപ്ലീറ്റ് വീടിൻ്റെ ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇത് പന്ത്രണ്ട് പതിനാല് അളവിലുള്ള ബെഡ്റൂമുകളാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അമേരിക്കൻ ടച്ചോട് കൂടിയുള്ള ഒരു ബാത്റൂമാണ് നമ്മൾ അവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതൊരു പ്രത്യേക റിക്വസ്റ്റ് ആയിരുന്നു. ഇത് ബെഡ്റൂമുകളിലൊന്നും ഡ്രസ്സിങ് യൂണിറ്റ് പ്രൊവൈഡ് ചെയ്യാത്തത് കൊണ്ട് ബാത്റൂമുകളിലേക്കാണ് ഇത് കൊണ്ടുവന്ന ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ലാമിനേറ്റഡ് ഷീറ്റിലും മെറൈൻ പ്ലൈവുഡിലുമാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള വാഷ് ബേസിൻ ആണെങ്കിലും ഇത് സെറായുടെയാണ്. അതുപോലെ തന്നെ ഒരു മിറർ ക്യാബിനറ്റ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കമ്പനി റോസ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അതുപോലെ തന്നെ വോൾ ടൈൽസ് ക്ലയൻറ്റിൻ്റെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ചൂസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡബ്ല്യു സി ആണെങ്കിലും മറ്റുള്ള ഫിറ്റിങ്സുകളാണെങ്കിലും ഇതെല്ലാം നമ്മൾ സെറ എന്ന കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ബാത്റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തമ്മിൽ ഒരു പാർട്ടീഷൻ നമ്മളിങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്.
അടുത്തതായി നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ നമുക്ക് ഉള്ള ഒരു ഡൈനിങ് സ്പേസ് ഈ ഓപ്പൺ ലിവിങ് ആൻഡ് ഡൈനിങ് എന്നുള്ള കൺസെപ്റ്റിലുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കയറി വരുന്ന ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളൊരു പ്രെയർ യൂണിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലൈൻറ്റിൻ്റെ ഒരു പ്രത്യേക റിക്വസ്റ്റ് ആയിരുന്നു ഈ പ്രെയർ യൂണിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഹാളിൽ നമുക്കിവിടെ പുറകിലായിട്ട് ഒരു രണ്ട് പാളി വിൻഡോ നമ്മൾ വെട്ടം പാസ് ചെയ്ത് പോകാനും, അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു പൗഡർ ബാത്റൂം അത് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസെപ്റ്റിൽ വാഷ് ബേസിൻ പുറത്താകാതെ ഈ പൗഡർ ബാത്റൂമിൽ യൂസ് ചെയ്തുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹാൻഡ് വാഷ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തത്. ഇതൊരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേ മെഷ് എന്ന പാറ്റേണിലുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ് കബോർഡ്സുകളാണ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേളിൽ ഇതൊരു സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്രാനൈറ്റ്, അതിന് മാച്ച് ചെയ്യുന്ന ഗ്രാനൈറ്റുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബിൾ ബൗൾ സിങ്ക് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിൻഡോസ് കൂടുതൽ വെട്ടം കിട്ടാനായിട്ട് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഹൂഡും ഹോബും സെൻട്രലാകുമ്പോൾ വെട്ടത്തിൻ്റെ ഒരു നല്ലൊരു ലഭ്യത ഉണ്ടാകുന്നതാണ്.
ഇത്തരത്തിലുള്ള ഹുഡ് ആൻഡ് ഹോബ് അല്ലെങ്കിൽ നമ്മൾ ഇലക്ട്രിക്കൽ ചിമ്മിനി എന്നൊക്കെ പറയുന്നത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് പോയിട്ട് ഇതിന്റെ വില വിവരവും വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റുകളൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടുന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ.
മുകളിലോട്ടുള്ള സ്റ്റെയർ കേസിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് full body black rock ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ പാറ്റേൺ. അതുപോലെ തന്നെ stainless steel with Teflon glass ആണ് നമ്മൾ പ്രിൻ്റഡ് ആയിട്ടുള്ള ഗ്ലാസ്സാണ് നമ്മളിവിടെ മുകളിലോട്ടുള്ള ആക്സസിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴത്തെ പൗഡർ ബാത്റൂം താത്ത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് മേളിലൊരു അപ്പർ ബാൽക്കണി വീടിനുള്ളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു അപ്പർ ലിവിങ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇവിടെ താഴത്തെ പൗഡർ ബാത്റൂമിൻ്റെ മേൽഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു അപ്പർ ബാൽക്കണിയുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ചെയ്തിരിക്കുന്നത് ഡബിൾ ഹൈറ്റിലാണ് നമ്മളിതിൻ്റെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഒരു ലൈറ്റ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലൈറ്റിങ്ങിന് കൂടുതൽ വെട്ടം കിട്ടാൻ വേണ്ടി ഒരു മൂന്ന് പാളി ജനലുകൾ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ താഴത്തെ പോലെ തന്നെ പതിനാല് പന്ത്രണ്ടിൻ്റെ ഒരു വലിയ സൈസിലെ ഒരു ബെഡ്റൂം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലുകൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെട്ടത്തിനുള്ള ജനലുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ മറ്റു ബാത്റൂമുകളെ പോലെ തന്നെ wet area, dry area separate ചെയ്ത് ഡ്രസ്സിംഗ് റൂമോട് കൂടിയുള്ള ഒരു ബാത്റൂം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഇതിനകത്തൊരു ഫർണിച്ചറുകളെല്ലാം ലേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു പൂർണ്ണമായ ഭംഗി നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.